എന്താട്ടാ, സംഘത്തിൻ്റെ 100 വയസ്സാവുകയാണ്. ഏതാണ്ട് 4 പതിറ്റാണ്ടായിട്ട് മുകളിലായി അങ്ങ് പ്രചാരകമാണ്. ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെക്കുറിച്ച് അറിയുന്നതും അതിലേക്ക് വരുന്നതും പ്രചാരകാകാനുള്ള തീരുമാനവും അതൊന്ന് പറയാൻ.
നമസ്കാരം. സംഘത്തെക്കുറിച്ച് മനസ്സിലാവുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്. പന്തളത്ത് തോന്നല്ലൂർ ദേവീക്ഷേത്രത്തിൽ ശാഖ ഉണ്ടായിരുന്നു ആ സമയത്ത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞ ഉടനെ, അതായത് 1978 കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാനൊരു 7ാം ക്ലാസ് നിന്ന് 8ാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന ആ കാലഘട്ടമാണ്. അമ്പലം വഴിക്ക് എന്നും അവിടെ അടുത്തുള്ള ഒരു ലൈബ്രറിയിൽ ഇങ്ങനെ പുസ്തകം നോക്കാനും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ എന്നും വൈകുന്നേരം ആ യാത്രക്കിടയിൽ അമ്പലത്തിൻ്റെ പറമ്പിൽ ശാഖ നടക്കുന്നത് കാണാം. കളിയും പാട്ടും ചിരിയും ഒക്കെ കേൾക്കുമ്പോൾ ഒരു താല്പര്യം, സ്വാഭാവികമായിട്ട് ബാലസഹജമായ ഒരു താല്പര്യം അതിനോട് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരിക്കലത് കണ്ട് ഇരിക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് നമ്മുടെ നാട്ടുകാരനല്ലാന്ന് കാഴ്ചയിൽ നിന്ന് തന്നെ മനസ്സിലായ ഒരു കുറിയ മനുഷ്യൻ കുട്ടികളോട് വന്ന സ്വയം സേവകരോട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടു. ആ താല്പര്യം കൊണ്ട് അത് അല്പനേരം ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ പറയുന്നത് മോർബിയിലെ വെള്ളപ്പൊക്കത്തിൽ, ഡാം പൊട്ടിയിട്ടുള്ള വെള്ളപ്പൊക്കത്തിൽ അനേകായിരം ആൾക്കാർ മരിച്ചു. അവിടെ സ്വയംസേവകരാണ് അവിടെ എത്തി പ്രവർത്തിച്ചത്. അവരെന്താ ചെയ്തതെന്നറിയാമോ എന്ന് അദ്ദേഹം ഇങ്ങനെ ചോദ്യവും ഉത്തരവും അങ്ങനെയാണല്ലോ ഒരു ശൈലി. അപ്പോൾ അതിലൊരു ബിരുദൻ, അവനെൻ്റെ ക്ലാസ്മേറ്റുമാണ്, അവന് പെട്ടെന്ന് അദ്ദേഹത്തോട് ഒരു പരിഹസിക്കുന്ന രൂപത്തിൽ എന്താ ചേട്ടാ വെള്ളം കുടിച്ചു പറ്റിച്ചോ എന്ന് ഒരു ചോദ്യം. അപ്പോൾ എല്ലാവരും ചിരിച്ചു. ആ തമാശയിൽ ഞാനും അവിടെ നിന്ന് ചിരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നെയും ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായി. ശാഖയൊക്കെ, അതായത് അന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിയുമ്പോൾ ഈ മനുഷ്യൻ നേരെ എൻ്റെ നേർക്കാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഈ പുറത്ത് നിന്ന് ചിരിച്ചതിന് വല്ല ശിക്ഷ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ. അപ്പോൾ അദ്ദേഹം വന്നിട്ട് എന്താ ഇങ്ങനെ ചിരിച്ചത് നോക്കും. ഞാൻ കൈതട്ടി മാറ്റിയിട്ട് ഓടി. അതാണ് എൻ്റെ മനസ്സിലെ ശാഖയെക്കുറിച്ചുള്ള ഒരു ചിത്രം. വീട്ടിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പം മുറ്റത്ത് അല്ലെങ്കിൽ വരാന്തയിൽ അച്ഛനുമായിട്ട് ആരോ സംസാരിക്കുന്നതാണ് കേൾക്കുന്നത്. ഒന്ന് പാളി നോക്കുമ്പം ഈ മനുഷ്യനാണ് വന്നിരിക്കുന്നത്. അത് ഞങ്ങളുടെ താലൂക്ക് പ്രചാരകനാണ്, സുകുമാർജി എന്ന് പറയുന്ന താലൂക്ക് പ്രചാരകനാണ്, ആലുവക്കാരനാണ്. അപ്പോൾ ആകെ ഉള്ളൊന്ന ആളി. കാരണം ഞാനിങ്ങനെ പോയി അവിടെ നിന്ന് ഇത് കാണുന്നുണ്ടെന്നുള്ളതൊന്നും വീട്ടിലറിയില്ല. ഇത് കണ്ടു എന്നുള്ളത് മാത്രമല്ല, അവിടെ വന്ന ഒരു മുതിർന്ന RSSൻ്റെ നേതാവിനെ പരിഹസിച്ച് ചിരിച്ചു എന്നുള്ള അതൊന്നും നമുക്കറിയില്ലല്ലോ, ഇതെന്താണ് സംഭവിക്കുന്നത്. അച്ഛനോട് പറയാൻ വന്നതാണോ എന്നുള്ള പേടിച്ച് ചെല്ലുമ്പോഴാണ് അച്ഛൻ വിളിച്ചിട്ട് അദ്ദേഹം സുകുമാർജി വന്നിരിക്കുന്നത് നിന്നെയും ബാബു എന്ന് പറയുന്ന ചേട്ടൻ ഞാൻ ശാഖയിൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, താല്പര്യമുണ്ടെങ്കിൽ നാളെ മുതൽ പൊയ്ക്കോളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അച്ഛന് മനസ്സിൽ സംഘത്തോട് താല്പര്യമുണ്ടായിരുന്ന അധ്യാപകനായിരുന്നു. അങ്ങനെയാണ് ശാഖയിൽ പോയി തുടങ്ങുന്നത്. പിന്നെ സജീവമായി ശാഖയിലെ ചുമതല ഏറ്റെടുത്തു. ആദ്യം ബാലശിബിരവും പിന്നീട് ആലപ്പുഴ തുറവൂർ വെച്ചുള്ള ITCയും. 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയതിന് ശേഷം നേരെ കാലടി മാണിക്യമംഗലത്ത് പ്രഥമ വർഷ സംഘശിക്ഷാവർഗിന് 1980 പോയി. അത് കഴിഞ്ഞ് പിന്നെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എറണാകുളത്താണ് വന്നത്. വന്ന സമയത്ത് മാന്യ ഭാസ്കർ റാവു പ്രാന്തപ്രചാരക്ക് എന്നെ കോളേജ് ഹോസ്റ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം അച്ഛനും അമ്മയും കൂടിയിട്ട് കാര്യാലയവും കണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് കാര്യാലയത്തിൽ വന്നതാണ്. അപ്പോൾ ഭാസ്കർ റാവുജി ചോദിച്ചു, ഇയാൾ എവിടെയാണ് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്? അപ്പോൾ ഹോസ്റ്റലിലാക്കിയിട്ട്. എന്തിനാണ് ഹോസ്റ്റലിൽ നിൽക്കുന്നത്, കാര്യാലയം ഉണ്ടല്ലോ. പിന്നെ അന്ന് തന്നെ അച്ഛൻ തിരിച്ചു പോയിട്ട് ഹോസ്റ്റലിൽ നിന്ന് മാറ്റി കാര്യാലയത്തിലാക്കി. അങ്ങനെയാണ് സംഘത്തിൽ സജീവമാകുന്നത്. അവിടെ കാര്യാലയത്തിൽ താമസിക്കുന്നുണ്ട്, എറണാകുളത്ത് മാധവനിവാസിൽ താമസിച്ച് പഠിക്കുന്നത് കൊണ്ട് വളരെ വലിയൊരു മെച്ചമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഗ്രാമത്തിൽ നിന്ന് എറണാകുളത്ത് എത്തിയതിൻ്റെ ഒരു എക്സ്പോഷർ, സംഘപ്രവർത്തനത്തിൻ്റെ വിവിധ മാനങ്ങൾ നേരിട്ട് കാണാൻ കിട്ടിയ അവസരം, പിന്നെ ഭാസ്കരറാവുജിയെ പോലെ, ഹരിയേട്ടനെ പോലെ, സേതുവേട്ടനെ പോലെ, ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന പരമേശ്വർജിയെ പോലെ, മിക്കപ്പോഴും കാണുകയും പലതും പറഞ്ഞു തരികയും ചെയ്യുന്ന മാധവ്ജിയെ പോലൊക്കെയുള്ള മഹാമേരുക്കളെ കണ്ടുമുട്ടാനും സംസാരിക്കാനും ഇടപഴകാനും അവസരം കിട്ടി. അവരൊക്കെ തരുന്ന ഒരു പ്രായത്തിൽ വളരെ കുറവാണെങ്കിൽ പോലും ഞങ്ങളവിടെ വിദ്യാർത്ഥികൾക്കൊക്കെ തരുന്ന ഒരു സമമായിട്ടുള്ള ഒരു സമാനമായൊരു സ്ഥാനം, ഇതൊക്കെ സംഘത്തിലുള്ള നമ്മുടെ താല്പര്യത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അന്നേ മനസ്സിൽ ഉണ്ടായിരുന്നൊരു താല്പര്യമാണ് ഇവരെയൊക്കെ പോലെ രാഷ്ട്രകാര്യം ചെയ്യണമെന്ന താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ പഠനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി വീണ്ടും പഠിക്കണം, AMIക്ക് ചേരണം എന്നൊക്കെയുള്ള താല്പര്യമായിട്ടാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ കുറച്ച് കാലത്തേക്ക് അവിടെ ഒരു എൻജിനീയറിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായിട്ടെന്ന് വെച്ചാൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേർന്നു. അതിനോടൊപ്പം ഈ പ്രിപ്പറേഷനും നടത്തുന്നുണ്ടായിരുന്നു ചേരാനുള്ള. പക്ഷെ അപ്പോഴാണ് ഒരു സാഹചര്യം വയ്യാറ്റുപുഴ, സീതത്തോട്ടിലെ വയ്യാറ്റുപുഴയിലൊരു പ്രത്യേക സാഹചര്യം ഉടലെടുക്കുകയും സംഘപ്രവർത്തനം അവിടെ താൽക്കാലികമായി ജില്ലാ ഭരണകൂടം തടഞ്ഞു വെക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി, ഒരു സംഘർഷമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ ആ തടയപ്പെട്ട സംഘപ്രവർത്തനം പുനരാരംഭിക്കണമെങ്കിൽ ആരെങ്കിലും ഒരു പ്രവർത്തകൻ, നമ്മുടെ ജില്ലയിലെ ഒരു പ്രവർത്തകൻ, എന്ന് ചെങ്ങന്നൂർ ജില്ലയാണ്, ഇന്നത്തെ പത്തനംതിട്ടയും ശബരിഗിരിയും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ജില്ലയാണ്. അപ്പോൾ ആരെങ്കിലും ഒരു പ്രവർത്തകൻ പോകണം. അപ്പം എനിക്ക് ഖണ്ഡിൻ്റെ ചുമതലയാണ് അന്നത്തെ. കൃഷ്ണൻ AM Krishnan, കൃഷ്ണേട്ടനാണ് ജില്ലാ പ്രചാരക്. അദ്ദേഹം ഒന്ന് ജില്ലാ ബൈഠക്ക് ജില്ലയുടെ പ്രവർത്തകന്മാരുടെ മീറ്റിങ്ങിൽ ആരെങ്കിലും അതിന് സന്നദ്ധരാണോ, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയിൽ ഒരു ഖണ്ഡിൽ, സീതത്തോട് ഖണ്ഡിൽ ഇപ്പോൾ തീരെ പ്രവർത്തനമില്ല, പ്രവർത്തനം പുനരാരംഭിക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ. എനിക്കപ്പോൾ ഉടനെ പോകണമെന്നുള്ള താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃഷ്ണേട്ടൻ്റെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് വലിയ പ്രതികരണമൊന്നും ഇരുന്നവരിൽ നിന്ന് കാണാത്തപ്പോൾ ഉണ്ടായൊരു മനസ്സിൻ്റെ, ഇപ്പോൾ ഞാൻ കൈപൊക്കി. കൃഷ്ണേട്ടൻ സന്തോഷമായി. കൃഷ്ണേട്ടൻ അപ്പോൾ പിന്നെ പോകാനുള്ള ഡേറ്റൊക്കെ തീരുമാനിച്ചു. ഈ ഒരു ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ജോലിയെങ്കിൽ പോലും അതൊരു ജോലിയാണല്ലോ. അവിടെ പോയിട്ട് അവരോട് ഔദ്യോഗികമായി രാജിയൊക്കെ വെച്ചിട്ട് സീതത്തോടിൽ വിസ്താരകനായിട്ട്, അതൊരു ജനുവരി മാസത്തിലായിരുന്നു. കുറേ പ്രശ്നങ്ങളൊക്കെ അതിനോടടുപ്പിച്ച് ഉണ്ടായി. കാരണം പ്രവർത്തനം തടയുകയും പോലീസിൻ്റെ വലിയ ഒരു തരത്തിലുള്ള കാവലും ചോദ്യം ചെയ്യലും അതിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ചുരുങ്ങിയ സമയം കൊണ്ട് പല ശാഖകളും തുടങ്ങാൻ സാധിച്ചു. പിന്നീട് തൃതീയ വർഷം തേർഡ് ഇയർ OTCക്ക് അവിടെ നിന്നാണ് നാഗപ്പൂരിലേക്ക് പോകുന്നത്. നാഗപ്പൂരിൽ വെച്ച് അപ്പോൾ ആദ്യത്തെ 2-3 മാസം വിസ്താരകമാണ്. അവിടെ വെച്ചുള്ള ഡോക്ടർജിയുടെ ജന്മസ്ഥലം, ഗുരുജിയുടെ കർമ്മസ്ഥലം, ആ സ്ഥലത്തുള്ള സംഘശിക്ഷാവർഗിൻ്റെ അനുഭൂതി, അനുഭവം അതൊരു പ്രത്യേക തരത്തിലുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവിടെ പുതുതായി പ്രചാരകന്മാരാകാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ ബൈഠക്കും പരിചയ ബൈഠക്കും അതിലൊക്കെ അന്നത്തെ സർസംഘചാലക് ബാളാസാഹിബ് ദേവർസിയാണ് ബൈഠക്കിൽ എല്ലാവരെയും പരിചയപ്പെടാനൊക്കെ വരുന്നത്. അവിടെ വെച്ച് തീരുമാനിച്ചു സംഘപ്രവർത്തനം പ്രചാരക ജീവിതം തന്നെ എന്ന്. പിന്നീട് നടന്ന പ്രചാര ബൈഠക്കിൽ വടക്കൻ പറവൂരിലേക്ക്, ആലുവ വടക്കൻ പറവൂരിലേക്ക് പ്രചാരകനായിട്ട് 84 ജൂൺ ജൂലൈ മാസം മുതൽ തീരുമാനിച്ചു. അപ്പോൾ അമ്മയോട് അനുവാദം ചോദിക്കാൻ, അച്ഛനും ജ്യേഷ്ഠനും അറിയാം, അമ്മയുടെ അനുവാദം കൂടെ വേണമല്ലോ. അപ്പോൾ അമ്മ സ്വാഭാവികമായിട്ട് ഏതൊരമ്മയും ചെയ്യുന്ന പോലെ അങ്ങനെ പോയാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു വർഷത്തേക്കാണ് എന്ന് പറഞ്ഞ് പുറത്തുപോയി. ആ ഒരു വർഷം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അതങ്ങനെ തുടരാണ്. കഴിഞ്ഞ അങ്ങേ വർഷം അമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ കാണാൻ ചെന്നപ്പോഴും നിൻ്റെ ഒരു വർഷം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അതാണ് പ്രചാരകായത്തിൻ്റെ ചരിത്രം.